ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിന്റെ വലിയ കൃപയാൽ ഒരിക്കൽ കൂടി വലിയ നോമ്പ് കാലത്തിലേക്ക് നാം പ്രവേശിക്കുന്നു. ഇന്ന് വൈകുന്നേരം സന്ധ്യാനമസ്കാരത്തോടെ, മാർച്ച് രണ്ട് സന്ധ്യാനമസ്കാരത്തോടെ നോമ്പിന്റെ പ്രാർത്ഥനാക്രമം ആരംഭിക്കുന്നു. നാളെ ശുഭക്കോനോ ശുശ്രൂഷ, ഉച്ച നമസ്കാരത്തോട് ചേർന്ന് ശുഭക്കോനോ അഥവാ നിരപ്പിന്റെ ശുശ്രൂഷ നടത്തി വലിയ നോമ്പിന്റെ ഓട്ടത്തിലേക്ക്, വലിയ നോമ്പാകുന്ന തീർത്ഥാടനത്തിലേക്ക് നാം ഒരിക്കൽ കൂടി എത്തിച്ചേരുന്നു. എല്ലാവർക്കും വലിയ നോമ്പിന്റെ ആശംസകൾ പ്രത്യേകമായിട്ട് നേരുന്നു. കുന്നംകുളം ഭദ്രാസനത്തിന്റെ പ്രത്യേകിച്ച് ആത്മീയ സംഘടനകളിൽ മോംസിന്റെ ആഭിമുഖ്യത്തിൽ സദ്ഗമയ എന്ന ഒരു ധ്യാന പരമ്പര വലിയ നോമ്പ് കാലത്ത് സംഘടിപ്പിക്കുവാനായിട്ട് അതിന്റെ പ്രവർത്തകർ ശ്രമിക്കുന്നു. സദ്ഗമയ എന്നാൽ നന്മയിൽ മുന്നോട്ട് പോവുക എന്നാണ് അതിന്റെ അർത്ഥം. അസധോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മൃത്യോമ അമൃതം ഗമയ, ഓം ശാന്തി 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 എന്ന് ഭാരതീയ മന്ത്രങ്ങളിൽ, പ്രത്യേകിച്ച് ബൃഹദരണ്യക ഉപനിഷത്തിൽ ഒക്കെ ഒരു ശാന്തി മന്ത്രമായിട്ട് കാണുന്നുണ്ട്. അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കണമേ, മരണത്തിൽ നിന്ന് ജീവനിലേക്ക് നയിക്കണമേ. ഈ പ്രാർത്ഥനകളുടെ അർത്ഥം പൂർണ്ണമായിട്ടും ലഭിക്കുന്നത് ക്രിസ്തുമാർഗത്തിലാണ് എന്ന് നമുക്കറിയാം. ഞാൻ സത്യത്തിന്റെ ദൈവമാകുന്നു, ഞാൻ ജീവനാകുന്നു, ഞാൻ പ്രകാശമാകുന്നു, ഞാൻ പുനരുത്ഥാനമാകുന്നു എന്ന് നമ്മുടെ കർത്താവ് പ്രഖ്യാപിക്കുന്നു. സദ്ഗമയ എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ ചരിക്കുകയാണ്. ബ്രഹ്മചര്യം എന്ന പദം നമുക്കറിയാം. ബ്രഹ്മത്തിൽ ചരിക്കുക, ഈശ്വരനിൽ ചരിക്കുക. നാം എപ്പോഴും പറയുന്നൊരു വാക്കാണ് എൻതൂസിയാസ്റ്റിക് എന്നാണ്. ആ പദം ആക്ച്വലി എൻതയോസ് ഇസം എന്നാണ്, അഥവാ ദൈവത്തിൽ ആയിരിക്കുന്ന അവസ്ഥ. നാം ഓരോരുത്തരും, മനുഷ്യർ ഓരോരുത്തരും ദൈവത്തിൽ ആശ്രയിക്കുന്ന, ദൈവത്തിൽ ആയിരിക്കുന്ന, ദൈവത്തിൽ ചരിക്കുന്ന, ദൈവത്തിൽ ചിന്തിക്കുന്ന, വ്യാപരിക്കുന്ന അനുഭവത്തിൽ വളരുവാൻ വിളിക്കപ്പെട്ടിട്ടുള്ളവരാണ്. എല്ലാവർക്കും ആ വിധത്തിൽ ചരിക്കുവാൻ ഈ സദ്ഗമയയുടെ കാലഘട്ടത്തിൽ, ഈ വലിയ നോമ്പിന്റെ കാലഘട്ടത്തിൽ ഇടയാക്കട്ടെ. നമ്മുടെ യാത്ര കാൽവറിയിലേക്കാണ്. മരുഭൂമിയിലൂടെ പ്രയാണം ചെയ്ത് നാം കാൽവറിയിലേക്ക് എത്തുകയാണ്. കാൽവറിയിലെത്തുമ്പോൾ ജീവന്റെ ശരീരവും രക്തവും നാം പ്രാപിക്കും. അതിലൂടെ നാം പെസഹ, പാസ് ഓവർ, മരണത്തെ മറികടക്കും. അതാണ് പുനരുത്ഥാനത്തിന്റെ വലിയ പെരുന്നാൾ. അതിലേക്ക് എല്ലാവരും ദൈവകൃപയിലായിരിക്കാനിടയാകട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.